നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ശതാബ്ദി നിറവിൽ നിൽക്കുന്ന തിരൂർ സർവ്വീസ് സഹകരണ ബാങ്ക് 100-ാം വാർഷികാഘോഷങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാവും. വൈകിട്ട് 3 മണിക്ക് ഓല വിദ്യാലയം കോൺഫറൻസ് ഹാളിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും. A P Anilkumar MLA, advocate N Shamsuddin MLA, Tirur നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിവിധ പദ്ധതികൾ ലക്ഷ്യമിട്ടാണ് തിരൂർ സർവീസ് സഹകരണ ബാങ്ക് 100-ാം വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നത്. എം മുഹമ്മദ് മൂപ്പന്റെ പേരിൽ കർഷക പുരസ്കാരം, എടിഎം ലോഞ്ചിംഗ്, ബ്രാഞ്ച് നവീകരണം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടും.
ഇപ്പോൾ ബാങ്ക് മെമ്പർമാർ ഏകദേശം 30,000-ത്തോളം മെമ്പർമാരുണ്ട്. അവരുടെ പിന്നെ എ ക്ലാസ് മെമ്പർമാരുടെ മക്കൾ ഇപ്പം ഈ കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ അല്ലെങ്കിൽ പ്ലസ് ടു പരീക്ഷയിലൊക്കെ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ള പിന്നെ നല്ല മിടുക്കന്മാരായിട്ടുള്ള ഒരു 10 വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഞങ്ങൾ ക്യാഷ് പ്രൈസ്, ഒരു ആദരവ് നൽകുന്നുണ്ട്. ഇത് ബാങ്കിന്റെ സ്ഥാപക പ്രസിഡന്റിന്റെ ഇൻ മെമ്മറി ഓഫ് ഈ മുഹമ്മദ് മൂപ്പന്റെ ഇത് സ്ഥിരമാണ്. ഇനി ഈ വരുന്ന ഇനി എല്ലാ വർഷവും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു 10 പ്രതിഭകളെ ഞങ്ങൾ കണ്ടെത്തും. അവരെ ഞങ്ങൾ ആദരിക്കും. അവർക്ക് അത്യാവശ്യം മോശമല്ലാത്ത രീതിയിലുള്ള, അവരെ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് മോശമല്ലാത്ത രീതിയിലുള്ള ഒരു ക്യാഷ് പ്രൈസ് നൽകാനാണ് തീരുമാനിച്ചത്. ഇനി എല്ലാ കൊല്ലവും ഉണ്ടാവും. പിന്നെ മറ്റൊന്ന് നമുക്കറിയാം, നമ്മുടെ കാർഷിക
ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് ഓല വിദ്യാലയം കോൺഫറൻസ് ഹാളിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. A P Anilkumar MLA, advocate N Shamsuddin MLA, Tirur നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. Advocate C Naseer Ahmed, M M Thajudheen, K P Muhammad Basheer, K Sharafuddin, K K Ummer തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.